നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന വിഷയമാണ്. വാരഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് 1201 തുലാമാസം 1-ാം തീയതി ശനിയാഴ്ച, അതായത് 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മുതലുള്ള ഒരു വാരക്കാലത്തെ ഫലമാണ്. ഈ വാരത്തിന്റെ പ്രത്യേകതകൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ഈ വാരത്തിലാണ് പ്രധാനമായും രണ്ട് ഗ്രഹങ്ങളുടെ ചരവശാലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഒന്ന് ആദിത്യനാണ്. പ്രഭാവകാരകനായ ആദിത്യൻ തുലാമാസം 1-ാം തീയതി നീചത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അപ്രകാരം മറ്റൊരു മഹത്കാര്യം സംഭവിക്കുന്നത് തുലാമാസം 1-ാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് വരികയാണ്. വ്യാഴം തന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് തന്റെ ശത്രുക്ഷേത്രമായ മിഥുനത്തിലാണ്. അതിനാൽ ഒരു ഗ്രഹത്തിന് നീചസ്ഥിതി, മറ്റു ഗ്രഹത്തിന് ഉച്ചസ്ഥിതി, ഇങ്ങനെയൊക്കെയാണ് ജ്യോതിഷത്തിലുണ്ടാവുക. പക്ഷേ പലപ്പോഴും ഞാൻ ദൈവാധീനം നാം ചിന്തിക്കുന്നത് വ്യാഴത്തെ കൊണ്ടാണ്. ഒരു ജ്യോതിഷ കവിടി നിരത്തുമ്പോൾ വ്യാഴത്തിന്റെ ഇഷ്ടസ്ഥിതിക്കനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ ദൈവാധീനമൊക്കെ നാം ചിന്തിക്കുന്നത്. സർവ ഈശ്വരാണം സാന്നിധ്യം, എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും ഇഷ്ടസ്ഥനാണെന്ന് നാം പറയും. ഏതായാലും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നാം ചർച്ച ചെയ്യുന്നത് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മകം പൂരം ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവുമുണ്ട്. രണ്ടിൽ ശുക്രൻ, മൂന്നാം ഭാവത്തിൽ നീചസ്ഥനായി സൂര്യൻ, സൂര്യനോടുകൂടെ ചൊവ്വ ബുധൻ, ഏഴാം ഭാവത്തിൽ രാഹു, അഷ്ടമത്തിൽ ശനി, 11-ാം ഭാവത്തിൽ വ്യാഴം. ചിങ്ങം രാശിയിൽ ഇന്ന് 12-ാം ഭാവാധിപനായ ബുധൻ കേതുവോടുകൂടെ നിൽക്കുന്നു. ദുർബലനായ ചന്ദ്രനാണ്. കാരണം ചന്ദ്രൻ 2 ദിവസങ്ങൾക്കുള്ളിൽ അമാവാസിയിലേക്ക് വരും. അതിനാൽ ചിങ്ങം രാശിക്കാർക്ക് ആരോഗ്യ പ്രതിസന്ധി ശ്രദ്ധിക്കേണ്ടുന്ന മാസമാണിത്. പല രീതിയിലുള്ള വൈറൽ ഫീവറുകളുടെയും ഒക്കെ സമയമാണ്. ആരോഗ്യം ഏറ്റവും ശ്രദ്ധിക്കണം. വിദഗ്ധേതമം ക്ഷീണദേഹം ദരിദ്രം ജഡം ശ്രോത്രഹീനം നരം ശേഷലഗ്നേ. ക്ഷീണദേഹം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശാരീരിക അവശതകൾ ശ്രദ്ധിക്കണം. സാമ്പത്തിക വിഷയത്തിലും ക്ലേശങ്ങളുണ്ടാകാം. പ്രത്യേകിച്ച് ചന്ദ്രനും കേതുവും കൂടെ വരുമ്പോൾ ലിവർ സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ, കരളുമായി ബന്ധപ്പെടുന്ന രോഗങ്ങളുടെ സമയമാണ്, ശ്രദ്ധിക്കണം. അത് വളരെയധികം ബാധിക്കുക ഈ പറഞ്ഞ തക്കാളിപ്പനി, വൈറൽ ഫീവർ. ചന്ദ്രനും ശനിയും ചന്ദ്രനും കേതു അല്ലെങ്കിൽ രാഹുവും തമ്മിലുള്ള സംയോഗം മൂലമുണ്ടാകുന്ന രോഗങ്ങളാകുന്നെന്നറിയുക. അതിന് വളരെയധികം ആരോഗ്യ വിഷയത്തിൽ ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, ചിങ്ങൻ രാശിക്കാരുടെ അധിപനായ ഗ്രഹം സൂര്യൻ ഇന്ന് നീചസ്ഥനാണ്. ഇന്ന് വ്യാഴവും 12-ാം ഭാവത്തിലേക്ക് വന്നു. 11-ാം ഭാവത്തിലെ വ്യാഴം 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. അതിനാൽ ഈ ഒരു വാരം ചിങ്ങൻ രാശിക്കാർക്ക് സ്വതവേ ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും അരിഷ്ടതകളും ഒക്കെ വരും. നീചഗ്രഹയെ അധപ്പതനം എന്നാണ്. തനിക്ക് വീഴ്ച, ഏതെങ്കിലും രീതിയിലുള്ള വീഴ്ചകൾ വരിക, ഫിസിക്കലി ആകാം. കാരണം ലഗ്നാധിപൻ നീചസ്ഥനാണ്. നീചഗ്രഹയെ അധപ്പതനം, പതിക്കും താൻ പൊസിഷനിൽ നിന്നും പദവിയിൽ നിന്നും താഴെ വീഴുക. അപ്രകാരം സന്താനങ്ങൾക്കും അരിഷ്ടത കാലമാണ്. ഇത്രയും കാലം ചിങ്ങൻ രാശിക്കാർക്ക് സന്താനപതിയായ വ്യാഴം 11-ാം ഭാവത്തിലായിരുന്നു, മിഥുനത്തിലായിരുന്നു. ഇപ്പോൾ അതേ വ്യാഴമിത ഡിസംബർ 7 വരെ കർക്കിടകത്തിൽ ഉച്ചസ്ഥനാണെങ്കിലും കർക്കിടകത്തിലാണ്. അതിനാൽ ശാരീരിക ക്ലേശങ്ങൾ സന്താനങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലുണ്ടാവുക. തനിക്ക് ചില പുതിയ ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ അതിലൂടെ വളരുവാനൊക്കെ ഒരു ഗുണമുണ്ടാകാം. അവിടെയൊക്കെ ക്ഷമ വേണം. ഇവിടെ രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ കർമാധിപനും നീചസ്ഥനാണ്. നല്ല വാക്ക് സംസാരിച്ച് എങ്ങനെയെങ്കിലും തന്റെ പ്രയാസങ്ങളൊക്കെ പരിധിവരെ നല്ല വാക്കിലൂടെ നല്ല പ്രവർത്തനത്തിലൂടെ മാത്രം മുന്നോട്ട് നയിക്കുക. ഇവിടെ ക്ഷമ നശിച്ചാൽ താൻ വളരെയധികം അപകടത്തിൽപ്പെടും. വീഴ്ച അവിടെയാണ് ഏറ്റവും വലിയ വീഴ്ച വരിക. ഇന്ന് ഈ ആഴ്ചയിലാകെ ചിങ്ങൻ രാശിക്കാർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരേ ഒരു ഗ്രഹം ബുധനാണ്. അത് ലാഭാധിപനും വാഗ്പതിയുമായി പ്രബലഹ എന്ന ഫലത്തോടുകൂടി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അത് മാത്രമാണ് ഒരാശ്വാസം ശരിക്കും ചിങ്ങൻ രാശിക്കാർ. അതറിഞ്ഞുകൊണ്ട് മാത്രം മുന്നോട്ട് നീങ്ങുക. ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നടത്തി അതിലൂടെയൊക്കെ ബുദ്ധിമുട്ടുകൾ വരുന്ന വാരമാണെന്നറിയുക. ഇവിടെ നിർബന്ധമായും ശിവക്ഷേത്ര ദർശനം, ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചന, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമം വഴിപാടായി സമർപ്പിക്കുക. മൂത്ത സഹോദരങ്ങൾക്കും സമയദോഷമുണ്ട്. മൂന്നാം ഭാവത്തിൽ സൂര്യൻ വന്നാൽ ജ്യേഷ്ഠ ഭ്രാതാക്കൾക്ക് മോശമാണ്. പക്ഷെ അവിടെ ആകെ ഒരു ആശ്വാസം ആ സൂര്യനും ചൊവ്വയ്ക്കുമിടയിൽ മൗഢ്യമില്ലാത്ത ബുധനുണ്ട് എന്നത് മാത്രമാണ്. അതിനാൽ ശിവക്ഷേത്ര ദർശനം നന്നായി ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ഈ വാരം ബുദ്ധിമുട്ടുകൾ പരമാവധി ഒഴിവാക്കുവാൻ ശ്രമിക്കുക. ചിങ്ങൻ രാശിക്കാർ നമസ്തേ.